നമസ്കാരം. കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനമായ ബസിലിക്കയിൽ പതിവ് പോലെ ക്രിസ്മസ് കർമ്മങ്ങൾ ഉണ്ടായില്ല. അതുപോലെ തന്നെ സഭാ ആസ്ഥാനമായ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലും സഭാ തലവൻ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയില്ല. പകരം തൃശൂർ പാലയൂർ പള്ളിയിലാണ് പങ്കെടുത്തത്. എറണാകുളം അഡ്മിനിസ്ട്രേറ്റർ കാക്കനാട് പള്ളിയിലും കാർമ്മികനായി. അതോടെ സഭയുടെ നൂറ് വർഷത്തിനിടയിൽ പ്രധാന ക്രിസ്മസ് കർമ്മങ്ങൾക്ക് എറണാകുളത്തിന്റെ സ്ഥാനം നഷ്ടമായി. അല്ലെങ്കിൽ ആരുടെയോ പദ്ധതികളുടെ ഭാഗമായി ഇല്ലാതായി. മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇതുവരെയും ആസ്ഥാന അതിരൂപതയിൽ കുർബാന അർപ്പിച്ചിട്ടില്ല. ഇപ്പോൾ സഭാ ആസ്ഥാനത്ത് നിന്ന് പോലും ഭയന്നോടിയതാവാമെന്നാണ് വിമത അൽമായ നേതാവ് ഒരു വാർത്താ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. സഭാ ആസ്ഥാനം നിയന്ത്രിക്കുന്നത് ഒരു മാഫിയ സംഘമാണെന്നും ചാൻസലർ കാവിൽ പുരയിടത്തിന്റെ നേതൃത്വത്തിൽ തട്ടിൽ പിതാവ് ഭയന്നാണ് മുന്നോട്ട് പോകുന്നതെന്നുമാണ് പ്രചാരണം നടക്കുന്നത്. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനവും. കർദിനാൾ ആലഞ്ചേരി പിതാവിന്റെ സെക്രട്ടറി തന്നെയാണ് തട്ടിൽ പിതാവിന്റെയും സെക്രട്ടറി. ഒപ്പം കുര്യയും പഴയത് തന്നെ. ആലഞ്ചേരി പിതാവിനെ പുകച്ചു പുറത്തു ചാടിക്കാൻ കരുക്കൾ നീക്കിയതൊരു മലബാർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ നോമിനികളായ കുര്യ അംഗങ്ങളും ആണെന്ന ഗുരുതര ആരോപണം നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സഭാ ആസ്ഥാനം കേന്ദ്രീകരിച്ച് ഒരു മാഫിയ ഉണ്ടെന്നും സഭാ തലവനോട് സംസാരിക്കാൻ പോലും സെക്രട്ടറി അടക്കമുള്ളവർ സമ്മതിക്കില്ലെന്നും വിമത നേതാവ് കൂട്ടിച്ചേർത്തു. അതിനിടയിൽ ക്രിസ്മസ് ദിവസം എറണാകുളം അതിരൂപത ആസ്ഥാനത്തിന് മുന്നിൽ വട്ടോളിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സഭയ്ക്കെതിരെ നടത്തിയ വെല്ലുവിളി സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എതിരെ അച്ചടക്ക നടപടി അനിവാര്യമാണ്. ശക്തമായ നടപടികൾ എടുത്ത് മുന്നോട്ട് പോകാൻ നേതൃത്വങ്ങൾ തയ്യാറാകണം. വട്ടോളി, മുണ്ടൻ, തളപ്പൻ, പറയക്കാട്ടി തുടങ്ങിയവരൊന്നും സാക്ഷാൽ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും നേരെയാകുന്നവരല്ല. അവരെ കൊണ്ട് പൊറുതിമുട്ടി എന്നാണ് വിമതരിൽ ചിലർ തന്നെ സാക്ഷ്യം പറയുന്നത്. യഥാർത്ഥത്തിൽ വട്ടോളി കൂട്ടമല്ല, അവരെ അഴിച്ചുവിടുന്നവർക്കെതിരെയാണ് ചാട്ടവാർ എടുക്കേണ്ടത്. ഇത്തരത്തിലുള്ളവരും അവർക്ക് സംരക്ഷണം നൽകുന്നവരെയും നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ സഭയുടെ കാര്യം കട്ടപ്പുകയാകും. അതുപോലെ സഭാ അനുകൂല സംഘടനകളും ചിലരുടെ ഓഫീസ് അസോസിയേഷൻ പോലെയായി. എല്ലാം ഒന്നിനൊന്നു മെച്ചം. ഇതിനിടയിൽ പെട്ടുപോകുന്നത് പാവം വിശ്വാസികളും.